ഇനി ഏതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന പേടകം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് പുറകിൽ കാണാം, സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ആണ് നമ്മുടെ ശുഭാംശു ശുക്ലയുൾപ്പെടെയുള്ള നമ്മുടെ ബഹിരാകാശ യാത്രികരെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്താണ് ഡ്രാഗൺ പേടകം? നാസയും സ്പേസ് എക്സും സംയുക്തമായി ആയിരുന്നു ഡ്രാഗൺ ക്യാപ്സ്യൂൾ പരീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി ഡ്രാഗൺ പേടകത്തിന്റെ I S S സന്ദർശനം ബഹിരാകാശ നിലയത്തിലേക്ക് രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളെ കൊണ്ടുപോയ ആദ്യത്തെ സ്വകാര്യ പേടകം എന്നുള്ള റെക്കോർഡ് ഈ പറയുന്ന ഡ്രാഗൺ ക്രൂ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ വാഹനത്തിനാണുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാൻ കഴിവുള്ള ഒരേയൊരു ബഹിരാകാശ പേടകമാണ് ഡ്രാഗൺ എന്നാണ് സ്പേസ് എക്സിന്റെ വാദം. എട്ട് പോയിന്റ് ഒന്ന് മീറ്റർ ഉയരമാണ് ആ പേടകത്തിനുള്ളത്. നാല് മീറ്റർ വ്യാസം ഉണ്ട്. ലോഞ്ച് പാഡ് മാസ് എന്ന് പറയുന്ന മാസ് എന്ന് പറയുന്നത് ആറായിരം കിലോഗ്രാം വരെയുള്ള ഉപഗ്രഹങ്ങളോ ചരക്കുകളോ മുകളിലേക്ക് എത്തിക്കാം. തിരികെ വരുമ്പോൾ അത് മൂവായിരം കിലോഗ്രാം വരെയുള്ള ഭാരം താങ്ങാൻ അതിന് കെൽപ്പുണ്ട്. ഏഴ് യാത്രികരെ ഒരേ സമയത്ത് വഹിക്കാൻ ഈ കാണുന്ന ഡ്രാഗൺ ക്രൂ മൊഡ്യൂളിന് കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം നമ്മളത് കണ്ടു. കഴിഞ്ഞ മാർച്ചിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസിനെ നാസ സുരക്ഷിതമായി ഭൂമിയിൽ ഇറക്കിയത് നമ്മൾ കൺനിറയെ കണ്ടതാണ്, വലിയ ആവേശത്തിൽ നമ്മൾ കണ്ടതാണ്. അത് ഡ്രാഗൺ പേടകത്തിലായിരുന്നു എന്നുള്ളതാണ്. എട്ട് പോയിന്റ് ഒന്ന് മീറ്റർ നീളമുള്ള ഉയരമുള്ള ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ ബഹിരാകാശ യാത്രികരുടെ ലാൻഡിംഗ് എളുപ്പമാക്കുന്നതിനായി ആറ് പാരച്യൂട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റീ എൻട്രിക്ക് ശേഷം ഈ പേടകത്തെ സ്ഥിരപ്പെടുത്താൻ രണ്ട് ഡ്രോഗ് പാരച്യൂട്ടുകൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ലാൻഡിങ്ങിന് മുൻപ് ബഹിരാകാശ പേടകത്തിന്റെ വേഗത കുറയ്ക്കാൻ നാല് പ്രധാന പാരച്യൂട്ടുകളുമുണ്ട്. ഈ രീതി ബഹിരാകാശ യാത്രികരെ സുഗമമായി വെള്ളത്തിൽ ലാൻഡ് ചെയ്യിക്കുക, അതായത് സ്പ്ലാഷ് ഡൗൺ ചെയ്യിക്കുന്നതിന് ഉപകാരപ്പെടും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ അതിനെ കണ്ടത്. ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ് അതിലൂടെ സ്പേസ് എക്സ് ഡ്രാഗൺ ഒരുക്കുന്നത്. ഇതുവരെ നാൽപ്പത്തിയാറ് തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഈ പേടകം എത്തിയിട്ടുണ്ട്.